ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ, അതായത് നാളെ, ഇതുവരെ വന്ന ഒട്ടുമിക്ക എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം കാറ്റിൽ പറത്തി ഇന്ത്യ മുന്നണി അധികാരം പിടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് വോട്ടെടുപ്പിന് മുൻപ് അമിത്ഷാ ജില്ലാ മജിസ്ട്രേറ്റുമാരെ വിളിച്ചെന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന്റെ ആരോപണം സൂചിപ്പിക്കുന്നത്. അമിത്ഷായ്ക്ക് എതിരെയുള്ള തെളിവുകൾ നൽകാൻ ജയറാം രമേശിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വോട്ടെണ്ണലിന് ദിവസങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൂറ്റി അൻപത് ജില്ലാ മജിസ്ട്രേറ്റുമാരെ വിളിച്ചുവെന്ന ജയറാം രമേശിന്റെ ആരോപണങ്ങളുടെ വസ്തുതാ വിവരങ്ങളും വിശദാംശങ്ങളും പങ്കുവയ്ക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ശനിയാഴ്ചയാണ് ജയറാം രമേശ് അമിത്ഷാക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. വോട്ടെണ്ണൽ അടുക്കുന്ന വേളയിൽ അമിത്ഷാ കളക്ടർമാരെ വിളിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ സ്വാധീനം ചെലുത്താനാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബി ജെ പി നടത്തുന്നത് കൃത്യമായ തെരഞ്ഞെടുപ്പ് ലംഘനമാണെന്നും ജയറാം രമേശ് തുറന്നടിച്ചിരുന്നു. ജയറാം രമേശിന്റെ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിന് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സുതാര്യമായ പ്രക്രിയയെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ആർക്കും പറയാൻ അധികാരമില്ലെന്നും അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവുകൾ നൽകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിനോട് പറഞ്ഞു. ഒരു ദേശീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് കൃത്യമായ വസ്തുതയുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. വോട്ടെണ്ണലിന് തൊട്ടു മുൻപ് താങ്കൾ നടത്തിയ പരാമർശങ്ങളിൽ വ്യക്തത വരുത്താൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതിനാൽ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തി എന്ന് പറയുന്ന ഫോൺ കോളുകളുടെ വിവരങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇന്ന് വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ പൂർണ്ണ വിവരങ്ങൾ ഹാജരാക്കണം. ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അമിത് ഷാക്കെതിരെ കൂടുതൽ നടപടിയെടുക്കാൻ അത് ഉപകരിക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജയറാം രമേശിന് അയച്ച നോട്ടീസിൽ പറഞ്ഞു. അതേസമയം ജൂൺ നാലിന് ബി ജെ പിയും മോദിയും പുറത്തു പോകുമ്പോൾ ഇന്ത്യ സഖ്യം മികച്ച വിജയം കൈവരിക്കുമെന്നും ജയറാം രമേശ് പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥരാരും രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങരുതെന്നും അവർ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു.